ഹായ്, നമസ്കാരം. Angamaly Diary ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും വളരെ സ്നേഹത്തോടെ സ്വാഗതം. കളങ്കാവലിനെ കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. കളങ്കാവലിൻ്റെ കളക്ഷൻ ഇപ്പോൾ അറുപത് കോടിക്ക് മുകളിലുള്ളൊരു കളക്ഷനായി കഴിഞ്ഞിരിക്കുകയാണ്. കളങ്കാവലിൻ്റെ പോക്ക് കണ്ടിട്ട് ഇത് നൂറിൽ നിൽക്കുമോ എന്നുള്ളൊരു സംശയമാണ് എനിക്കുള്ളത്. കാരണം ഇത് മുന്നേ പറയുന്നത് പോലെയൊന്നുമല്ല പോക്ക്. സ്ത്രീജനങ്ങൾ വരെ ചിത്രത്തെ ഏറ്റെടുത്തു. ആദ്യ ദിനങ്ങളിൽ ഞാൻ കരുതിയത് ഈ സിനിമ സ്ത്രീജനങ്ങൾക്ക് ഇഷ്ടപ്പെടില്ല എന്ന്. കാരണം അവർ കാണാൻ ആഗ്രഹിക്കുന്ന മമ്മൂക്കയല്ല ആ സിനിമയിലുള്ളത് എന്ന് എൻ്റെ ഒരു തോന്നലായിരുന്നു. പക്ഷേ എല്ലാവരും ഇപ്പോൾ മമ്മൂക്കയുടെ അഭിനയ പ്രാധാന്യമുള്ള സിനിമകൾ അല്ലെങ്കിൽ ഒരു നടൻ എന്ന നിലയിൽ അദ്ദേഹം എന്താണ് ചെയ്യുന്നത് കാണുവാനായിട്ടും അത് ആസ്വദിക്കാനുമായിട്ടാണ് കാത്തിരിക്കുന്നത്. പ്രത്യേകിച്ച് ഈ ഒരു രോഗ പീഡകളുടെ കാലശേഷം വലിയ കാര്യമായിട്ടുള്ള അസുഖങ്ങളാണെന്ന് അറിഞ്ഞുകൂടാ. എന്തായാലും രോഗത്തിൻ്റെയും അതുപോലെ ചികിത്സയുടെയും ഭാഗമായിട്ട് അദ്ദേഹം മാറി നിന്നതിന് ശേഷം തിരിച്ചെത്തുമ്പോൾ നമ്മളാരും പ്രതീക്ഷിക്കാത്ത വലിയൊരു മുന്നേറ്റമാണ് അദ്ദേഹത്തിൻ്റെ സിനിമകൾക്ക് ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്. ഒരു കാരണം എട്ട് മാസങ്ങൾക്ക് ശേഷമാണ് അദ്ദേഹത്തിൻ്റെ ഒരു സിനിമ തിയേറ്ററിൽ എത്തുന്നു എന്നുള്ളതാണ്. മാത്രമല്ല എല്ലാ കൊല്ലവും അദ്ദേഹത്തിന് വ്യത്യസ്തമായ സിനിമകളും അതുപോലെ വിജയ ചിത്രങ്ങളും ഉണ്ട് എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. കഴിഞ്ഞ ഇരുപത്തിനാല് വർഷക്കാലമായിട്ട് ഒരു ഹിറ്റ് പോലും ഒരു വർഷത്തിൽ ഇല്ലാത്ത ഒരു താരമല്ല മമ്മൂക്ക. എല്ലാ വർഷവും അദ്ദേഹത്തിന് ഹിറ്റുണ്ട്. രണ്ടായിരത്തി പതിനൊന്ന് എന്ന അദ്ദേഹത്തിൻ്റെ നഷ്ടവർഷം ഒഴികെ എല്ലാ വർഷത്തിലും അദ്ദേഹത്തിന് ഒരു വിജയ ചിത്രമുണ്ട് എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ മാത്രം ഒരു സവിശേഷതയാണ്. ഒരു പക്ഷേ ഇന്ത്യൻ സിനിമയിൽ തന്നെ അത്തരത്തിലൊരു താരത്തെ നിങ്ങൾക്ക് കാണാൻ സാധിക്കില്ല, ഒരു നടനെ നിങ്ങൾക്ക് കാണാൻ സാധിക്കില്ല. അതിൻ്റെ ഏറ്റവും വലിയ ഒരു മുന്നറിയിപ്പ് എന്ന് വേണമെങ്കിലും പറയാം ഈ ഒരു സിനിമയുടെ വിജയം. നമ്മളാരും പ്രതീക്ഷിച്ചിട്ടില്ല ഈ ഒരു സിനിമ. അതൊരു റിയലിസ്റ്റിക് ആയിട്ടുള്ള സിനിമയാണ്. മാത്രമല്ല ഒരു കൊമേഴ്സ്യലായിട്ടുള്ള എൻ്റർടൈൻമെൻറ്റ് വാല്യൂസ് ഒന്നുമില്ലാത്ത അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ഒരു പാറ്റേണിൽ പോകുന്നൊരു സിനിമയേ അല്ല. വില്ലൻ എന്ന് പറഞ്ഞാൽ പക്കാ വില്ലനായിട്ട് നായകനായിട്ട് വരുന്ന മമ്മൂക്ക വരുന്നു. മമ്മൂക്ക ഇതിനു മുമ്പ് ചെയ്തു വെച്ചിട്ടുണ്ട് വില്ലൻ വേഷങ്ങൾ. പക്ഷേ ആരും പ്രതീക്ഷിക്കുന്നില്ല ഇത്തരത്തിലുള്ളൊരു വില്ലൻ കഥാപാത്രമായിട്ട് അദ്ദേഹം എത്തുമെന്ന്. ഒരു സുന്ദര വില്ലൻ എന്ന് പറഞ്ഞ പോലത്തെ ഒരു അവസ്ഥ, ഒരു സുന്ദര കാലമാടൻ എന്നൊക്കെ പറയില്ലേ, ആ ഒരു അവസ്ഥ അതാരും തന്നെ പ്രതീക്ഷിച്ചിരുന്നില്ല. പ്രത്യേകിച്ച് സ്ത്രീകളൊക്കെ സിനിമ കണ്ടു കഴിഞ്ഞതിന് ശേഷം പറയുന്നത് മമ്മൂക്കയുടെ മറ്റൊരു മുഖം ഞങ്ങൾക്ക് കാണാൻ സാധിച്ചു. അതുകൊണ്ട് തന്നെ ഈ ചിത്രം വളരെ വലിയ ഒരു സന്ദേശം നൽകുന്ന സിനിമയാണെന്നാണ് പറയുന്നത്. കാരണം ഒരുപാട് കാര്യങ്ങൾ അതിലുണ്ട്. അതിൽ കൂടുതൽ കൂടുതൽ കാര്യങ്ങളിലേക്ക് നമ്മൾ കടക്കുന്നില്ല. നിങ്ങൾ ആ സിനിമ കണ്ടു തന്നെ ആസ്വദിച്ച് തന്നെ മനസ്സിലാക്കുക. എന്തായാലും സിനിമയുടെ പോക്ക് അറുപത് കോടിയും കടന്ന് മുന്നോട്ടുള്ള ഒരു കുതിപ്പിലാണ്. ഇന്നേ ദിവസം ആ ഒരു പ്രഖ്യാപനം ഉണ്ടാവുമെന്ന് കരുതുന്നു. കഴിഞ്ഞ ദിവസമാണ് അമ്പത്തഞ്ച് കോടിക്കടുത്തുള്ള ഒരു കളക്ഷൻ ചിത്രം നേടിയെന്നുള്ള റിപ്പോർട്ടുകൾ നമുക്ക് വന്നത്. ഏതായാലും ഈ ഇലക്ഷൻ്റെ രണ്ട് ദിവസത്തെ ലീവ് പ്രത്യേകിച്ച് ഈ മലബാർ ഏരിയയിലും വടക്കൻ ജില്ലകളിലും ഉണ്ടാകുമെങ്കിൽ അവിടെയാണ് കൂടുതൽ സിനിമ കാണുന്ന പ്രേക്ഷകരുള്ളത്. കുടുംബസമേതം പോയിട്ടൊക്കെ പരീക്ഷാ സീസണൊക്കെ വരികയാണ്. അതുകൊണ്ട് അതിന് മുന്നോടിയായിട്ട് സിനിമ വന്നത് വളരെ നന്നായി എന്നുള്ള ഒരു അഭിപ്രായം മമ്മൂക്ക ഫാൻസിനിടയിലുണ്ട്. കുറച്ച് നേരത്തെ ആയിരുന്നെങ്കിൽ എന്നുള്ള അഭിപ്രായവുമുണ്ട്. എന്തായാലും സിനിമ വിജയത്തിലേക്കാണ് നീങ്ങുന്നത്. കളങ്കാവലിനൊരു പുതിയ പോസ്റ്ററും വന്നിട്ടുണ്ട്. പോസ്റ്ററും ഗംഭീരമായിട്ടുണ്ട്.